ഹലോ ഗൈസ്, നമ്മുടെ mahalakshmiയിൽ മുട്ടൻ ട്വിസ്റ്റ്. അതേ കൂട്ടുകാരെ, നമ്മുടെ മേഘനാഥൻ നമ്മുടെ mahalakshmiക്കെതിരെ തെളിവുകൾ നിരത്തുന്നു. ഒടുവിൽ നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmiയെ വെറുക്കുന്ന നിമിഷങ്ങൾ തന്നെ കേട്ടോ ഇനി നമ്മുടെ ആ ഒരു പരമ്പരയിൽ വരാൻ പോകും. നമ്മൾക്കൊക്കെ അവിശ്വസനീയം തന്നെ അല്ലെ? നമ്മുടെ സാഗറും നമ്മുടെ മേഘനാഥനും കൂടെ പുതിയ അടവ് പയറ്റാൻ പോവുക നമ്മുടെ mahalakshmiക്കെതിരെ. വീണ്ടും വിശ്വസ്തനായ ഒരു പണിക്കാരനായിട്ട് നമ്മുടെ സാഗർ നമ്മുടെ mahalakshmiയുടെ ആ ഒരു ഓഫീസിൽ, നമ്മുടെ കണ്ണന്റെ ഓഫീസിൽ വീണ്ടും വരിക കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi ആണെങ്കിൽ നമ്മുടെ സാഗറിനെ പറ്റി ഒരു അക്ഷരം പോലും നമ്മുടെ കണ്ണന്റെ അടുത്ത് പറയുന്നില്ലതാണ്. അത് ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയല്ലേ നമ്മുടെ കണ്ണനോട് കാണിക്കുന്ന ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയല്ലേ നമ്മുടെ mahalakshmiയുടെ അല്ലെ? mahalakshmi ആ ചെയ്തത് എന്തായാലും വളരെ മോശം തന്നെ ആയിപ്പോയി. നമ്മുടെ സാഗറിനെ ഒന്ന് കൊടഞ്ഞിരുന്നെങ്കിൽ സാഗറിനെ മേഘനാഥൻ അയച്ചതാണെന്നും ഒക്കെ ആ ഒരു വിവരം കിട്ടിയാനെ. പക്ഷെ സാഗർ ഇപ്പൊ വെറുതെ വിട്ടത് കാരണം ഇപ്പൊ അവർക്ക് പുതിയ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ എളുപ്പമായി. ഇനി നമ്മുടെ മേഘനാഥൻ നമ്മുടെ വേണമെങ്കിൽ സാഗർ mahalakshmiയുമായിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന ആ ഒരു കുറച്ച് ക്ലിപ്പെങ്ങാനും സംഘടിപ്പിച്ചാ പിന്നെ തീർന്നു. നമ്മുടെ കണ്ണന്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല നമ്മുടെ സാഗറിന്റെ വീട്ടിൽ പോയ കാര്യമൊന്നും. അപ്പൊ ആ ഒരു ക്ലിപ്പുകളെങ്ങാനും നമ്മുടെ കണ്ണൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ mahalakshmiയോടുള്ള ഒരു വിശ്വാസമൊക്കെ തീർന്നു, നഷ്ടപ്പെട്ടത് തന്നെ ആയിരിക്കും അല്ലെ? അപ്പൊ എന്തായാലും അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കഥയിലൊരു വഴിത്തിരിവ് എന്തായാലും അനിവാര്യമാണല്ലോ അല്ലെ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും നമ്മുടെ mahalakshmi നമ്മുടെ കണ്ണൻ വെറുക്കുന്ന നിമിഷങ്ങൾ തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.